Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഷാനവാസും അനീഷും തമ്മിലുള്ള ആ ഒരു ബന്ധവും ആ ബന്ധത്തിന്റെ മൂല്യവും അവരുടെ തമ്മിലുള്ള ആ അടുപ്പമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായത് ഇന്നത്തെ എപ്പിസോഡിൽ കൂടെയാണ്. കാരണം വേറൊന്നുമല്ല, ഷാനവാസ് നെ കുറിച്ച് അനീഷ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ലാലേട്ടൻ ചോദിച്ച് ഈ ഒരാളവിടെ ഇല്ലായിരുന്നെങ്കിൽ ബിഗ് ബോസ് എങ്ങനെയായിരിക്കുമെന്ന് ചോദിച്ചു. അപ്പം അനീഷ് പെട്ടെന്ന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഷാനവാസ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ തെറ്റുകൾ ഉണ്ടായേനായിരുന്നു. അതുപോലെ ഷാനവാസ് ഒരു ജ്യേഷ്ഠനെ പോലെയാണ്, മൂത്തൊരു സഹോദരനെ പോലെയാണ് എന്ന് അനീഷ് പറഞ്ഞ്. ആ ഒരു കാര്യം നമ്മളുടെ നമ്മുടെ മനസ്സിനെ വളരെയധികം തട്ടുന്നൊരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മൂത്തൊരു ജ്യേഷ്ഠനെ പോലെയാണ് ഷാനവാസ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരു മൂത്തൊരു സഹോദരനെ പോലെയല്ലേ ഷാനവാസ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധവും ഒരു അടുപ്പമൊക്കെ ഇപ്പം വളരെയധികം കൂടിയിരിക്കുകയാണ്. അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പം പഴയതിനേക്കാട്ടിലും നന്നായിട്ട് കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ബിഗ് ബോസ് തീരാറായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു മഹത്വവും മൂല്യമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയതിനേക്കാട്ടിലും സ്ട്രോങ് ആയിരിക്കുകയാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ്. അതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഇന്ന് അനീഷ് ഒരു കാര്യം പറഞ്ഞപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ട് പോയിന്റുകൾ വെച്ചിട്ട് സംസാരിച്ച് അനീഷ് നല്ല കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, അക്ബർ പണ്ട് കളിച്ചിട്ടിരുന്ന സമയത്ത് അക്ബർ ജോലികളൊന്നും ചെയ്യാതെ തന്നെ അക്ബർ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം നൂറയുടെ കാര്യത്തിൽ വന്നപ്പം നൂറ ഫുഡ് കഴിച്ചത് ഭയങ്കര വലിയ പ്രശ്നമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ പോയിന്റായിട്ട് അത് നിരത്തി ലാലേട്ടന്റെ അടുത്ത് അത് അവതരിപ്പിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ അനീഷ്. അനീഷ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അനീഷ് നല്ല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുപോലെ അനീഷും ഷാനവാസുമായിട്ടുള്ള ബന്ധം അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്. അവർ തമ്മിലുള്ള ബന്ധം അത് മുമ്പോട്ട് തുടർന്നും നന്നായിട്ട് തന്നെ പോകും. അവർ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാലും അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് എന്നും ലൈഫ് ലോങ് ഉണ്ടാകുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഷാനവാസും അനീഷും തമ്മിലുള്ള ബന്ധം മുമ്പോട്ട് പോകുന്നത്. അവർ തമ്മിലുള്ള സൗഹൃദം വളരെ വിലപിടിപ്പുള്ളതും മറക്കാനാവാത്തതുമാണ്.